ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അത് രണ്ടാമത് ഞാൻ വീണ്ടും സോറി. അപ്പോൾ ഇന്ന് ചുമ്മാ ഞങ്ങളുടെ ഇങ്ങനെ ഓരോ വീട്ടിലെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മളങ്ങനെ പ്ലാൻഡ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. നമുക്കങ്ങനെ പ്ലാൻഡ് ആയിട്ടുള്ള ഈ ഒരു ചാനലിൽ നമ്മളങ്ങനെ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു കാര്യങ്ങളൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. എപ്പോഴാണ് നമുക്ക് വീഡിയോ എടുക്കാൻ തോന്നുന്നതെന്ന് വെച്ചാൽ അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുക, ഇടുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് പ്ലാൻ ചെയ്ത് കണ്ടന്റിന് വേണ്ടി തപ്പി നടന്ന് അങ്ങനെയൊന്നുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഈ ഒരു ചാനലിൽ ഉദ്ദേശിക്കുന്നില്ല. Because അതൊരു അതൊരു മെനക്കെട്ട പണിയാണെന്ന് ചോദിച്ചാൽ മെനക്കെട്ട പണി മെനക്കെട്ട പണിക്ക് അതിൻ്റേതായ ഇതുണ്ട്. പക്ഷെ ഇതൊരു ഫൺ, ഒരു അങ്ങനെ ഒരു വിശേഷങ്ങൾ പറയുക, അങ്ങനത്തെ കാര്യങ്ങൾ, ഞങ്ങളുടേതായ ചില കാര്യങ്ങൾ നിങ്ങളെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. സോറി കേട്ടോ, ഞാനപ്പോൾ ഇവിടെ നല്ല ചൂടല്ലേ പുറത്ത് കേട്ടോ. വാട്ടർമെലൺ ജ്യൂസ് ഇവിടെ കുടിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ വാട്ടർമെലൺ വാങ്ങിച്ച് നമ്മൾ ജ്യൂസ് അടിച്ചു. വാട്ടർമെലൺ നല്ലതല്ല, കുറേ വാട്ടർ കണ്ടൻറ്റുമാണ്. നമ്മൾ ഷുഗറൊന്നും ചേർത്തിട്ടില്ല, വെള്ളവും ചേർത്തിട്ടില്ല. ഓൾറെഡി ഇതിന് വാട്ടർ കണ്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണല്ലോ. അപ്പോൾ അത് നല്ല ചൂട്, നല്ല വെയിൽ. അപ്പം അങ്ങനെ അപ്പം ഇന്ന് ഇപ്പം ഇങ്ങനെ ചില വിശേഷങ്ങൾ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളായിട്ടുള്ള ചില അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള ഭാഗങ്ങളായിരിക്കും മിക്കതും. ഇപ്പം സമയം എത്ര മണിയായി? രണ്ടര കഴിഞ്ഞു, രണ്ടേ മുക്കാലാവുന്നു. അപ്പോൾ ആ സമയത്താണ് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ തോന്നിയത്. അപ്പോൾ എവിടെ അർണവ്? അർണവിനെ പഠിപ്പിക്കാൻ പോവാം. ഉച്ച സമയത്താണ് പഠിപ്പിക്കാൻ പോണത്. കുറച്ച് കാര്യങ്ങളുണ്ട് ഞങ്ങൾക്ക്. അവന് ഇപ്പോൾ വർക്ക്ഷീറ്റുകൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് സ്കൂളിൽ നിന്ന്. അപ്പോൾ കുറച്ച് വർക്ക്ഷീറ്റ് സ്കൂളിലും ചെയ്യിപ്പിക്കും, അത് നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മളും ഇവിടെ എത്തി ചെയ്യിപ്പിക്കണം. അപ്പോൾ ജി എസ് ഉണ്ട്, മാത്സും ഉണ്ട്. അപ്പോൾ ജി എസ് ചെയ്യിക്കാന്ന് വെച്ചിട്ട് അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യങ്ങളിലേക്ക് നീങ്ങാണ്. വായോ അർണവ്? അനു എന്നാട്ടോ ഞാൻ വിളിക്കുക. അർണവ് എന്നുള്ള പേര് അർണവാണ്, പക്ഷെ ഞങ്ങൾ അനു എന്ന് വിളിക്കുക. അനു വരൂ വരൂ നമ്മുടെ വീഡിയോയിലേക്ക്. ഡേ ente family supera സൂപ്പറാ. ഇതാണ് പഠിക്കാൻ പോണ എന്ന് പറയുമ്പോൾ ആൾ പിന്നിക്കാം. ആ പഠിക്കുന്ന കാര്യത്തിൽ മാത്രമാണ് നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ നിങ്ങൾ വല്ല ടാബിൽ ഗെയിം കളിക്കുകയോ മൊബൈലിൽ ഗെയിം കളിക്കുകയോ ടി വിയിൽ കാർട്ടൂൺ കാണുന്നത്, കാർട്ടൂൺ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങൾ എന്തൊക്കെയോ നമ്മൾ നമ്മൾ പണ്ട് കാലത്ത് കാർട്ടൂൺസ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള സംഭവം, ഇങ്ങനെ Tom and Jerry, Mickey Mouse, അങ്ങനത്തെ നല്ല രസകരമായിട്ടുള്ള കാർട്ടൂൺസ് അല്ലേ.
ഞാൻ ഹൊറർ കാണാറ്.
ഇവരുടെ ഇത് കാർട്ടൂൺ എന്ന് പറയാൻ പറ്റില്ല, ഇവർക്ക് എന്തൊക്കെയോ ഒരു ജാതി വൃത്തികെട്ട സംഭവങ്ങളൊക്കെയാണ്.
ഹൊറർ ഹൊറർ.
അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ചാനൽസാണ് ഇവരുടെ ഫേവറേറ്റ്. ഈ മൈൻക്രാഫ്റ്റ് പോലത്തെ ടൈപ്പ് ഓഫ് വേറെ കുറേ എന്തൊക്കെയോ ഉണ്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണാം. പിന്നെ ഈ ചലഞ്ച് വീഡിയോസ് കാണും.
ഭയങ്കര
അതാണ് ചലഞ്ച് വീഡിയോസ് നമ്മൾ ചെയ്യാൻ ചെയ്യാമെന്ന് പറയുന്നത്. പിന്നെ ചില വേറെ ഉണ്ട്, വേറെ ബ്ലോഗ് ടൈപ്പ് ഓഫ് ചാനൽസും ഉണ്ട്.
റോബോ.
പക്ഷെ ഇവർക്ക് ഈ പറഞ്ഞ പോലെ കുട്ടികളല്ലേ, നമ്മൾ ഞാനൊക്കെ വിചാരിക്കും എത്രയും രസമായിട്ടുള്ള എത്രയോ നല്ല കാർട്ടൂൺസും നല്ല ക്യൂട്ടായിട്ടുള്ള സ്റ്റോറീസ് ആയിട്ടുള്ള ടൈപ്പ് ഓഫ് കാർട്ടൂൺസൊക്കെ ഉണ്ട്. അതൊന്നും എനിക്ക് താല്പര്യമാവില്ല. ഇപ്പോൾ നമ്മൾ നെറ്റ്ഫ്ലിക്സിലൊക്കെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലിഷ്ടം പോലെ നല്ല നല്ല സംഭവങ്ങളുണ്ട്, അതൊന്നും അവർക്ക് താല്പര്യമില്ല. ആ പിന്നെ കാണാൻ പിന്നെ ഡോറേമോൻ കാണും, പിന്നെ ഷിൻചാൻ കാണും.
എനിക്കുണ്ട് ഷിൻചാൻ ഇഷ്ടമുള്ളൂ. ഷിൻചാൻ.
ഇത് രണ്ടുമൊക്കെ ഭയങ്കര, അത് എനിക്കും ഇഷ്ടമാണ്. ഡോറേമോനും ഷിൻചാനൊക്കെ ഒരു ഫാമിലി ബേസ്ഡ് ആയിട്ടുള്ള നല്ല രസമാണ്, അതെനിക്കിഷ്ടം, അതും എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ പഠിപ്പിക്കാനുള്ള കാര്യങ്ങളിലേക്ക് പോവാം കേട്ടോ. എന്താ പഠിക്കല്ലേ? അല്ല വർക്ക്ഷീറ്റ് ചെയ്യല്ലേ? ഇവിടെ ഞാൻ വർക്ക്ഷീറ്റ് ഇനി ബുക്കിലേക്ക് നോട്ടിലേക്ക് പകർത്താം, അല്ലെങ്കിൽ എൻ്റെ ഫോണിൽ ചാർജ് ഇപ്പോൾ തീരും. അതുപോലെയാണ് ഞാനതൊക്കെ എഴുതി കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ഹസ്ബൻഡ് എത്തും, രാത്രിയാവും. അപ്പോൾ വിക്രം ഇന്ന് രാത്രിയാകുമ്പോൾ എത്തും.
ഒറ്റയ്ക്ക് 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 ഒറ്റയ്ക്ക്
എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് വിക്രം, അല്ല എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര്, ആളുടെ പേര് വിക്രം. അപ്പോൾ ഞാൻ വിക്രം എന്നാണ് വിളിക്കുക ആളെ.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്
അപ്പം ഞാൻ അങ്ങനെ ചേട്ടാ അങ്ങനെയൊന്നും വിളിക്കലൊന്നുമില്ല, വിക്രം എന്നാണ് വിളിക്കുക. അപ്പോൾ അപ്പോൾ വിക്രം എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം അതെൻ്റെ ഹസ്ബൻഡാണെന്നുള്ളത്. അതുപോലെ മൂത്താളുടെ പേര് അർജുൻ എന്നാണ്. പക്ഷെ നമ്മൾ അർജു അർജുൻ തന്നെ വിളിക്കും, ചിലപ്പോൾ തക്കൂന്ന് വിളിക്കും, അപ്പോൾ അജു എന്ന് വിളിക്കും. അവനെ അങ്ങനെയൊക്കെയാണ് വിളിക്കുക. അവനെ അനു എന്നാണ് വിളിക്കുക, മൂത്താൾ അജു. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്താണ് രണ്ടേ മുക്കാലായി. ഇനി നമ്മൾ അനുവിനെ പഠിപ്പിക്കുക, വർക്ക്ഷീറ്റ് ചെയ്യിപ്പിക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, എന്തായാലും ഇതൊരു family vlog. ഓക്കെ, ആ പിന്നെ വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് മനസ്സിലായില്ല എന്താ സംഭവം എന്നുള്ളത്. ഒന്നുമില്ല, നമ്മൾ സ്ഥിരമായിട്ട് പറയുന്നൊരു കാര്യം തന്നെയാണ്. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. Your support is very important. നിങ്ങൾ ഒരിക്കലും വീണ്ടും പറഞ്ഞില്ല, അതാ ഞാൻ പറയും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ലാസ്റ്റ് പറയേണ്ട കാര്യങ്ങൾ അത് ഞാൻ വീണ്ടും പറയും. അപ്പോൾ ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. മോനെ ഞാൻ വർക്ക്ഷീറ്റിലേക്ക് പോ ചെയ്യിപ്പിക്കാൻ പോട്ടെ കേട്ടോ. ഗൈസ്, ദാ നമ്മുടെ അർണവ് പഠിക്കാനിരിക്കുന്നത് കണ്ടില്ലേ? ഇതാണ് അവൻ്റെ സ്ഥിതി. പഠിക്കലാണ് അവൻ്റെ വായിൽ ഓരോ സാധനങ്ങൾ ഓരോന്ന് ഒപ്പിച്ചുകൊണ്ടിരിക്കുക. ഭയങ്കര സീരിയസ് ആണ് പഠിക്കേണ്ട കാര്യത്തിൽ, ഭയങ്കര സീരിയസാണ്. ഇപ്പോൾ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ കിട്ടാണ്ട് നിൽക്കുകയാണ്.
R R
അപ്പം ഞാൻ പഠിക്കാൻ കൊടുത്തിട്ട് വർക്ക്ഷീറ്റ് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു. അല്ലടാ, ആ അപ്പത്തേക്കുള്ള പഠിപ്പുള്ളൂ, പിന്നത്തേക്ക് ചോദിച്ചാൽ പിന്നെ കിട്ടില്ല കേട്ടാ.
ആ
ഇതൊക്കെ അപ്പത്തേക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോകാനുള്ള സംഭവങ്ങളാണ് അവൻ്റെ കാര്യങ്ങൾ.
തീരെ പഠിക്കില്ല എന്നല്ല, പഠിക്കും. പക്ഷെ അതൊരു ചില കാര്യങ്ങൾ ചോദിച്ചാൽ കിട്ടൂല ചില സമയത്ത്. പക്ഷെ ചിലത് ഓർമ്മയുണ്ടാവും. കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കില്ല, അതാണ് എൻ്റെ ഒരു പ്രശ്നം. കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞ സംഗതി ഇങ്ങനെ എന്തെങ്കിലും ചെയ്തു കണ്ടില്ലേ? ഇപ്പം നിങ്ങൾക്ക് കാണാമല്ലോ, ഇത് കണ്ടില്ലേ, കയ്യിൽ ഒരു സാധനമുണ്ട്, വായിലൊരു സാധനം വെച്ചിട്ടുണ്ട്. ഇനി അതല്ല, ഇത് നമ്മളിത് എടുത്തു വെച്ചാലും അവരെന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചുകൊണ്ടിരിക്കും. അതാണ് അർണവ് പഠിപ്പിൻ്റെ കാര്യത്തിൽ തന്നെ അല്ലേ? ഏയ് പെൻസിലെന്നാ ഇതാണ് അർണവ്. പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കുട്ടിക്ക്. വായിച്ചെന്ന് എന്താണ് വായിക്കണേന്ന് പറയും.
Trees, shrubs and and
ഏ ഏ അതല്ല, ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിക്ക്. ക്വസ്റ്റ്യൻ വായിച്ച് ആൻസർ പറയും.
name three kind of plants. Give example.
ആ നിങ്ങൾക്കറിയോ ത്രീ കൈൻഡ്സ് ഓഫ് പ്ലാന്റ്സ് എന്താന്നുള്ളത്? ആ അറിയോ? എന്തേ?
Answer: Tree, shrubs and herbs are three kind of plants.
ആ
Example: Tree, trees, people tree, പിന്നെ കോമ, പിന്നെ mango tree,
ട്രീയുടെ എക്സാമ്പിളാണ് people tree, mango tree.
mango tree, shrubs, shrubs, herb, rose, herbs, rose.
പിന്നെ shrubs. Herbs അല്ല.
ആ.
അപ്പൊ അപ്പുറത്ത് നീ അടുത്ത് വായിക്കാൻ പോകുന്നത് ഹെർബ്സ് അല്ലേ? എക്സാമ്പിൾ നീ വായിച്ചത് ഷ്രബ്സിന്റെ, അതെന്താ അത് ഒന്ന് വായിച്ചേ നീ.
Hibiscus.
Hibiscus. ഇവിടുത്തെ ചെമ്പരത്തിപ്പൂ കണ്ടിട്ടുണ്ടോ നീ?
ആ.
അതാ എൻ്റെ ഇംഗ്ലീഷ് നെയിമാണ് ഹിബിസ്കസ്. ഹിബിസ്കസും റോസും ആണ് ഷ്രബ്സിന്റെ example.
Hibiscus, hibiscus, rose, herbs, grass and mint, grass and mint.
herbs. ഏ Grass, mint, coriander, ഇതൊക്കെ തുളസി, ഇതൊക്കെയാണ് ഹെർബ്സിന്റെ എക്സാമ്പിൾസ്. മനസ്സിലായാ? പഠിച്ചോ പഠിച്ചോ.
ആ.
അപ്പൊ കണ്ടില്ലേ കഴിച്ചു, ഇതൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ, പഠിപ്പിക്കാൻ ഉള്ള കാര്യങ്ങൾ.
ഏ എന്നിട്ടിപ്പോ പഠി വായിച്ചല്ലേ എഴുതുള്ളൂ.
ഏ
ഇതിപ്പോ വായിച്ചത് നന്നായിട്ടല്ലേ. Trees, shrubs and herb
അതൊക്കെ വായിച്ചു. ഷ്രബ്സിന്റെ എക്സാമ്പിൾ പറഞ്ഞത് ഹെർബ്സ്. ഞാൻ പഠിക്കേ, എന്നിട്ട് വേണം വർക്ക്ഷീറ്റ് ചെയ്യാൻ.
are three type.
അത് കഴിഞ്ഞിട്ടൊരു മാത്സ് വർക്ക്ഷീറ്റ് കിടക്കുക, മൾട്ടിപ്ലിക്കേഷൻ.
അത് വേറെ മിസ് നിങ്ങൾ
അന്ന് വേറെ ഇട്ടതാ, ഇന്ന് ഇട്ടതാ, വാട്സപ്പിൽ വന്നതാ, ആ ചെയ്യണം. അത് മൾട്ടിപ്ലിക്കേഷനാ. വേഗം വേഗം.
മൾട്ടിപ്ലിക്കേഷൻ മാത്രമേ ഉള്ളൂ. മൾട്ടിപ്ലിക്കേഷൻ ഇഷ്ടമല്ല.
ആ മാത്സിന് അനു പറയുന്ന വെച്ചാൽ മാത്സിൽ ഞാൻ ഭയങ്കര പുലിയാ, പുലി പുലി.
ഏ അത് പണ്ടായിരുന്നു, അത് പണ്ട്.
എവിടെയെന്നറിയോ? ഏ പുലി പുലിയൊന്നല്ല, എന്താണെന്നറിയോ? അതെ, പ്ലസ് അഡീഷൻസ് എല്ലാവർക്കും ഭയങ്കര ഈസിയാണല്ലോ. എന്നാലും ഇപ്പോൾ അഡീഷൻ എന്നാലും തെറ്റിക്കണ്ട. ഒരെണ്ണം അവൻ്റെ എന്തെങ്കിലും കോൺസെൻട്രേറ്റ് ചെയ്ത് അവൻ ചെയ്യില്ല, ശ്രദ്ധിക്കില്ല. എന്നിട്ട് വെറുതെ കൂട്ടി ഒന്നിനും ഒന്നിനെ കൂട്ടിയിടും, അല്ലെങ്കിൽ കുറച്ചിടും. അതാണ് അവനെ ഒന്നും ശ്രദ്ധിക്കാതെയാണ് മാത്സ് ചെയ്യുന്നത്.
ചിലപ്പോ
അപ്പം എന്താവും? കംപ്ലീറ്റ് ഉത്തരം തെറ്റും.
എനിക്ക് സബ്സ്ക്രിപ്ഷൻ തീരെ
അതെല്ലാം സബ്സ്ട്രാക്ഷൻ പിന്നെ കുറച്ച് അതെല്ലാവർക്കും ഉണ്ട്. എന്നാലും ഒന്ന് ശ്രദ്ധിച്ചാൽ അവന് കിട്ടുന്നതാണ്.
എനിക്ക് തീരെ
അത് ചെയ്യില്ല ചെയ്യില്ല.
മൾട്ടിപ്ലിക്കേഷൻ.
അതുപോലെ മൾട്ടിപ്ലിക്കേഷൻ ഒക്കെ മാത്സ് തന്നെ ഒരു ഒരെണ്ണം തെറ്റിയാൽ മതി, ഒക്കെ കംപ്ലീറ്റ് തെറ്റി. ബാക്കിയുള്ള സബ്ജക്ട്സ് പോലെ അല്ല മാത്സ്. ബാക്കിയുള്ള സബ്ജക്ട്സിന് സ്പെല്ലിങ്സ് പോകുന്നു, ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നായാലും ഒന്ന് മാർക്ക് കിട്ടും. പക്ഷെ മാത്സ് അങ്ങനെയല്ല, സീറോ. ഒരെണ്ണം തെറ്റിയ സീറോ.
അന്നില്ല ഒന്നുമില്ല.
ഇന്ന് കാണിക്കണേ മര്യാദയ്ക്ക് ഇന്ന് പഠിച്ചേ നീ. അപ്പം ഇതൊക്കെയാണ് ഗൈസ് ഇവിടെ നടക്കുന്നത്, കണ്ടില്ലേ?
എന്നിട്ട് എസ് എസ് ഒരു ക്വസ്റ്റ്യൻ ആൻസേഴ്സ്,
എസ് എസ് ആ ഒരു ക്വസ്റ്റ്യൻ എസ് എസ് ഇനി എസ് എസ്സിൽ ഒരു വർക്ക്ഷീറ്റ് ചെയ്തതിൽ ഒരെണ്ണം ബാക്കിയായിട്ട് കിടക്കുന്നുണ്ട്.
ഒരു ക്വസ്റ്റ്യൻ ആൻസർ.
അത് ചെയ്തിട്ടില്ല, അതിൻ്റെ സ്പെല്ലിങ്സ് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ കിടക്കുന്നത്.
അപ്പൊ ഞാൻ പഠിച്ചു. മെർക്കുറി മെർക്കുറി
മെർക്കുറിക്ക് അറിയാം, ഉത്തരം അറിയാം, പക്ഷെ സ്പെല്ലിങ്സ് അറിയില്ല എന്ന് മാത്രം.
ഏ മെർക്കുറി വീനസ് എർത്ത് അവിടെ വെക്കല എപ്പോഴും പഠിക്കും.
രണ്ടെണ്ണല്ലോ. എത്ര ഉണ്ട്? എത്ര സോളാർ സിസ്റ്റം, എത്ര പ്ലാനറ്റ്സ് ഉണ്ട്? പ്ലാനറ്റ്സ് എത്രയുണ്ട്? എയ്റ്റ് പ്ലാനറ്റ്സ് ഉണ്ട്. എന്തൊക്കെയാ ഏതൊക്കെയാ?
പ്ലൂട്ടോടി കിട്ടില്ല. Mercury, Venus, Earth, Mars, Earth, Mars, Jupiter, Saturn, Uranus, Neptune.
ആ ഓക്കെ.
എന്നെ എനിക്ക് മെർക്കുറി വീനസ്
പണ്ട് ഞങ്ങൾ പഠിക്കുമ്പോൾ പ്ലൂട്ടോ കൂടി ഉണ്ടായിരുന്നു, നയൻ ഉണ്ടായിരുന്നു.
ഇപ്പത് ബം ഇപ്പത്
ഓക്കെ, പഠിക്കും
മിസ്
മിസ്.
അമ്മ പ്ലൂട്ടോ അപ്പോ പോയില്ലേ?
അങ്ങോട്ട് പോയി.
പ്ലൂട്ടോയിന് നല്ല പറഞ്ഞു പ്ലാനറ്റിൽ പോയില്ല. അപ്പൊ സ്പേസിലുണ്ടാവില്ലല്ലോ പ്ലൂട്ടോ. സ്പേസിലില്ല പ്ലൂട്ടോ.
അല്ലാതെ എന്തോ ഞാൻ അന്ന് വായിച്ചിട്ടുണ്ടായല്ലോ, ഞാൻ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായല്ലോ, എന്തോന്ന് അത് മറന്നുപോയി.
പ്ലൂട്ടോ ഇല്ലല്ലോ സ്പേസില്. പ്ലൂട്ടോ ഇല്ല സ്പേസിനകത്ത്, പ്ലാനറ്റിലല്ലേ.
നീ വർത്തമാനം പറയണേ, നീ പഠിക്കാൻ നോക്കും, ബാക്കി കാര്യങ്ങൾ നോക്കും.
അങ്ങനല്ല, തീരെ ഇല്ല.
ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിൽ നടക്കുന്ന വിശേഷങ്ങൾ ഗൈസ്, കണ്ടോ? അപ്പം ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വരും അല്ലേ?
ഇന്നലെ വീ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ.
ഭയങ്കര അടിപൊളി ഫാമിലിയാ.
ഇന്നെ
ഇന്നലെ ഇന്നലെ വീഡിയോ ഇട്ടു ഞാൻ, അതല്ലേ നമ്മളൊക്കെ എന്നിട്ട് കണ്ടത്, മറ്റേ കൊത്തു പൊറോട്ട. അത് അച്ഛൻ പിന്നെ ചാർജ് ചെയ്തല്ലോ, അപ്പോൾ ഡൗൺലോഡ് ആയല്ലോ, അല്ല സോറി അപ്ലോഡ് ആയല്ലോ.
ആ ആ നമ്മളെ നെറ്റുണ്ടായില്ല, അത് കാരണം പ്രശ്നം.
അപ്പൊ വന്നു. പക്ഷെ വീഡിയോ വന്നു, ഞാനത് നേരം വൈകിയെന്ന് മാത്രം.
ഞാൻ ഭ്രാന്ത് പിടിച്ചു നെറ്റില്ലാണ്ട്.
ടൈം മാത്രം നമുക്ക് നമുക്ക് ചില സമയത്ത് ടൈം കൃത്യമായിട്ട് കൺസിസ്റ്റൻസി ആയിട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് കൺഫ്യൂഷൻ.
ഞാൻ ഭ്രാന്ത് പിടിച്ചു എനിക്ക് നെറ്റില്ലാണ്ട്.
നമ്മളെപ്പോഴാണ് എഡിറ്റ് ചെയ്യുന്നത്, അപ്പോൾ ഞാനത് എല്ലാം കഴിഞ്ഞ് ഞാൻ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
എനിക്ക് നെറ്റില്ലാത്തോണ്ട് ഭ്രാന്ത് പിടിച്ച അച്ഛൻ ഇനി രാത്രി എടുത്തില്ലെന്ന് പറഞ്ഞു.
പക്ഷെ അത് ചില സമയത്ത് ഈ പറഞ്ഞ കറക്റ്റ് ടൈമിങ് ആവില്ല. അപ്പോൾ എന്നും ഡെയിലി ആറരയ്ക്ക് തന്നെ അത് ഇടാന്ന് പറഞ്ഞാൽ ഞാൻ try ചെയ്യുന്നുണ്ട്.
Three trees, hills and herbs are three kind of plants.
ഇന്നലെ ഇപ്പോൾ എട്ട് മണിക്കാണ് ഞാൻ ഇട്ടത്. കാരണം ഫോണിൽ ഇതുണ്ടായിരുന്നില്ല,
Example trees, people tree,
എന്താ പറയുക, നമ്മുടെ നെറ്റിൻ്റെ ഇത് കഴിഞ്ഞിരിക്കുകയായിരുന്നു. അത് റീചാർജ് ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോൾ സമയമെടുത്തു.
mango tree, shrubs, trees, gush,
അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അതുപോലെ ഇതുപോലെ ഞങ്ങൾ എൻ്റെ ഫാമിലി സൂപ്പറാണ്, ഞങ്ങളുടെ ഫാമിലി ഭയങ്കര സൂപ്പറാണ്.
rose.
അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നിട്ടൊക്കെ വരും അല്ലേ?
<laughs>
അപ്പോൾ എല്ലാം കാണാം.
ബൈ. എൻ്റെ ഗെയിമിംഗ് വീഡിയോ വരും, എൻ്റെ കാടുകളുടെ വീഡിയോ വരും.
ഓക്കെ,
അമ്മേൻ്റെ കൂടെ കളിക്കാറില്ല കേട്ടോ.
ആ ഇവൻ്റെ കൂടെ കളിക്കന്നെ വേണം, തലയ്ക്ക് പ്രാന്ത് പിടിക്കുന്നുള്ളൂ. ഇത് ഇവന് തോൽക്കുന്നത് ഇഷ്ടമല്ല, അതാണ് ഏറ്റവും പ്രശ്നേ. തോൽക്കുന്നത് തീരെ ഇഷ്ടമല്ല, തോൽക്കുന്നത് തീരെ താല്പര്യമില്ല.
അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ തോൽക്കുമ്പോ കുഴപ്പമൊന്നുമില്ല.
ശരി, ഓക്കെ then, ബൈ.
ഞാൻ കണ്ണിലൊന്ന് പോകും.
അപ്പോൾ ഗായ്സ്, അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് കരുതാണ്.
ലൈക്ക്
നിങ്ങൾ വിചാരിക്കും ഇപ്പം എന്താണ്ടായി, മോൻ പഠിക്കണ കാര്യമാണോ? അപ്പോൾ നമ്മൾ ഇതന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ കൂടുതലെടുക്കാൻ നിന്നാൽ ഇനിയും വിശേഷങ്ങൾ നമ്മൾ ഇതിൽ ഷെയർ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ഓൾറെഡി ലോങ് ആയിരിക്കും. അപ്പോൾ അത്രയും ലോങ് വീഡിയോസ് ഇടണ്ട എന്നുള്ള ഒരു തീരുമാനമുണ്ട്. ഒരു മാക്സിമം ഫിഫ്റ്റി ടു ട്വൻറ്റി എന്ന ഉദ്ദേശം. പിന്നെ പറയാൻ പറ്റില്ല, ഇനിയിപ്പോൾ നമ്മൾ ട്രാവൽ വീഡിയോ ചെയ്യുകയാണെങ്കിലൊക്കെ ഈ പറഞ്ഞ പോലെ ഇത്തിരി ലോങ് ആവാൻ ചാൻസ് ഉണ്ട്. ട്രാവൽ അപ്പോൾ നമ്മൾ ഒരു ദിവസത്തെ കാര്യമായിരിക്കും നമ്മൾ ചിലപ്പോൾ ഷെയർ ചെയ്യുക. അപ്പോൾ അത് ചിലപ്പോൾ ഒരു ലോങ് വീഡിയോ ആയിട്ട് വരും. പരമാവധി എന്നാലും കുറച്ച് ചെയ്ത് നമ്മൾ ഇങ്ങനെ ബാക്കി അടുത്തത് എന്നുള്ള രീതിയിലേക്കാവും മാറ്റുക. അപ്പോൾ ഇന്ന് തന്നെ ചിലപ്പം വേറെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്യും, അത് പക്ഷേ നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കും ഇടുന്നത്. ഓക്കെ, അപ്പോൾ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് ഇപ്പോൾ ഇപ്പം തന്നെ ഓൾറെഡി ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ടാവും മേ ബി. അപ്പോൾ എൻ്റെ ഇൻട്രോ ഇവൻ്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പം നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യുക,
Ente Family Supera എന്ന് പറഞ്ഞിട്ട് ഈ ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക.
പിന്നെ ഇതെടുക്കോ.
പിന്നെ comments comments is very important. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സജഷൻസ് ഒക്കെ, ഐഡിയാസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് നമ്മൾ രേഖപ്പെടുത്താം. ആൻഡ് what then channel ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വലിയൊരു ഫാമിലി ആവണ്ടേ? സോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം കേട്ടോ. അതിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്താൽ ഞാനിടുന്ന ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും.
എന്തായാലും ഞങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ രണ്ടുപേരും ഫേസൊക്കെ കൂടുതൽ കാണുള്ളൂ. ഞങ്ങളായിരിക്കും കൂടുതൽ വരിക വീഡിയോയിൽ. അല്ലെ ഒന്നില്ലെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ ഞങ്ങൾ വരികയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും, അതല്ലെങ്കിൽ ഞാനായിരിക്കും കൂടുതലായിട്ട് വരിക.
ഞാൻ ഫാൻ ഞാൻ ഫാൻ
ഓക്കെ, ഏ ഈ അവസാനിപ്പിച്ചിട്ടില്ല.
<laughs>
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസിലായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.
ബൈ.